ചൂരൽമല മുണ്ടക്കൈ ഉരുൾദുരന്ത ബാധിതർക്കായി സമാഹരിച്ച ഫണ്ട് ദുർവിനിയോഗം ചെയ്ത കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ്, മുസ്ലിം ലീഗ് പാർട്ടികളുടെ നടപടികളിൽ പ്രതിഷേധിച്ച് എൽ ഡി എഫ് സെപ്റ്റംബർ പത്തൊൻപതിന് കൽപ്പറ്റയിൽ മനുഷ്യച്ചങ്ങല സംഘടിപ്പിക്കുമെന്ന് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. എം പി എന്ന നിലയിൽ പ്രിയങ്ക ഗാന്ധി പരാജയമാണെന്നും ദുരന്തബാധിതർക്ക് സഹായം നൽകാനുള്ള നടപടി സ്വീകരിച്ചിട്ടില്ലെന്നും നേതാക്കൾ കുറ്റപ്പെടുത്തി. മുസ്ലിം ലീഗ് ഭൂമി തരമാറ്റുന്നതുമായി ബന്ധപ്പെട്ട നിയമ നടപടി നേരിട്ടിരിക്കുകയാണെന്നും ഈ വിഷയങ്ങൾ ഉയർത്തിയാണ് മനുഷ്യച്ചങ്ങല സംഘടിപ്പിക്കുന്നതെന്നും നേതാക്കൾ കൂട്ടിച്ചേർത്തു.
നാല് ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വയനാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സെപ്റ്റംബർ പത്തൊമ്പതിന് കൽപ്പറ്റയിൽ മനുഷ്യ പ്രതിഷേധ മനുഷ്യച്ചങ്ങല സൃഷ്ടിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ചൂരൽമല ദുരന്ത ബാധിതർക്കായി യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും സാമ്പത്തിക സമാഹരണം നടത്തി ദുർവിനിയോഗവും വലിയ തട്ടിപ്പും നടത്തിയത് ഇതിനകം വാർത്തയായി വന്നിട്ടുണ്ട്. വയനാട് എം പി എന്ന നിലക്ക് പ്രിയങ്ക ഗാന്ധി അവർ പൂർണ്ണ പരാജയമാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു മാനുഷിക നില വെച്ച് പോലും ഒരു രൂപ പോലും സംഭാവന ചെയ്യാൻ അവർ തയ്യാറായില്ല. ദുരന്തബാധിതരുടെ പ്രശ്നങ്ങൾ പരിഹരി പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടലുകളും മറ്റു കാര്യങ്ങളുമൊക്കെ എം പി എന്ന നിലയ്ക്ക് ഉത്തരവാദിത്വം നിർവഹിക്കുന്നില്ല എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും.